ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു 2.80 Cent സ്ഥലവും അതിലൊരു 825 സ്ക്വയർ ഫീറ്റ് വീടുമായിട്ടാണ്. ഈ കാണുന്നതാണ് വീട്. നല്ല ഫ്രണ്ടിൽ നല്ല വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ച്, നമുക്ക് പറ്റുന്ന അത്രയും ഫ്രണ്ടിൽ നല്ല ഒരു ഏരിയ വിട്ടിട്ടുണ്ട്. ചുറ്റുവട്ടം കുറച്ച് സ്പേസേ ഉള്ളൂ. ബാക്കി ലെഫ്റ്റ് റൈറ്റ് എടുത്താലും അതുപോലെ ബാക്ക് സൈഡിലും അത്യാവശ്യം കുറച്ച് സ്പേസ് ഉണ്ട്. പക്ഷേ ബാക്കി രണ്ടും ലെഫ്റ്റും റൈറ്റും നോക്കുമ്പോൾ ചെറിയ സ്പേസ്, ഇത്രയും സ്പേസേ ഉള്ളൂ. ഒരു Budget Friendly വീട് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു വീടാണ്. ഇവിടുന്ന് സ്റ്റെയർ കേസ്, ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസ് ഈ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. രണ്ട് വീടും തമ്മിലുള്ളതിൻ്റെ ഇടയിൽ ഇത്രയും ചെറിയൊരു ഗ്യാപ്പാണ് ഇവർ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് അത്യാവശ്യം ഒരു Budget Friendly വീട് നോക്കുന്ന ആൾക്കാർക്ക് ഫ്രണ്ടിലൊക്കെ നല്ല അത്യാവശ്യം സ്പേസും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടൈൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് സെറ്റായിട്ടുള്ള വെച്ചിട്ടുള്ള ഒരു വീടാണ്. ഫ്രണ്ടിലൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ട് നമുക്ക് ഫസ്റ്റ് നല്ലൊരു വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ട് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കയറിയിട്ട് വിശാലമായിട്ടുള്ളൊരു living room with dining space. കാരണം അതിൻ്റെ ലാസ്റ്റ് മൂലയ്ക്കായിട്ട് അവർ വാഷ് ബേസിനും ആ ഒരു ഹാളിൻ്റെ ലാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ജസ്റ്റ് ഒരു കർട്ടൺ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ലിവിങ് റൂമും അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് കയറുന്ന രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിനകത്തുള്ളത്. ആ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. സോ ഫസ്റ്റ് കയറുമ്പോൾ ഈ ഒരു ബെഡ്റൂം നല്ല രീതിയിലുള്ള ടൈൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രാൻഡ് ന്യൂ വീടാണ്, പുതിയ വീടാണ്. ഓക്കെ, സോ ഇതാണ് നല്ല ഒരു റോയൽ ലുക്കിലുള്ള ടൈൽസൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല കളർ കോമ്പിനേഷനുള്ള ടൈൽസ് ഉപയോഗിച്ചിട്ട് ബാത്റൂംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇവിടുന്ന് പോകുന്നത് നെക്സ്റ്റ് അടുത്തൊരു ബെഡ്റൂമിലേക്കാണ്. ആ ബെഡ്റൂമും അത്യാവശ്യം എല്ലാ റൂമും അത്യാവശ്യം സ്പേസ് ഉണ്ട്. കാരണം ഈ ഒരു 2.80 സെൻറ്റിനകത്ത് ഈ ഒരു വീട് നല്ലൊരു Budget Friendly വീട് നല്ല സ്പേസോടുകൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ല കളർ കോമ്പിനേഷനോട് റോയൽ ലുക്കിൽ തന്നെ ഈ ഒരു വാഷ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നല്ല കാരണം എല്ലാ ഏരിയയും ഇഞ്ചോടിഞ്ച് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൊരു വീടാണിത്. ഇത് അതിനോട് ചേർന്ന് ഇതിലും ടൈൽസ് വ്യത്യാസമുണ്ട്. കിച്ചണിലേക്ക് വരുമ്പോൾ ഹാളിനൊരു വൈറ്റ് കളറാണെങ്കിൽ ബെഡ്റൂമിന് വേറൊരു ഗ്രേയിഷ് കളറാണെങ്കിൽ കിച്ചണിൽ വരുമ്പോൾ ഒരു വുഡൻ മാറ്റ് ഫിനിഷിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ കബോർഡ് വർക്കെല്ലാം കിച്ചണിൽ കംപ്ലീറ്റ് അവർ ചെയ്തിട്ടുണ്ട്. മേലെയും അതുപോലെ താഴെയുള്ള കബോർഡ്സിൻ്റെ വർക്കൊക്കെ കിച്ചണിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബാക്ക് സൈഡിൽ ഇച്ചിരി സ്പേസും അല്ല ബാക്കിൽ നല്ല വ്യൂ ആണ് കേട്ടോ. പാടത്തിൻ്റെയൊക്കെ വ്യൂ നല്ല രീതിയിലുണ്ട്. സോ മേലേക്ക് കയറാൻ അവിടെ സ്റ്റെയർ ഫിറ്റ് ചെയ്തിട്ടില്ല. ആ ഫിറ്റിംഗ് കൂടി കഴിഞ്ഞാൽ നമുക്ക് മേലെ നിന്ന് കയറിയിട്ടുള്ള വ്യൂ സൂപ്പർബായിരിക്കും. സോ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് അത്താലൂർ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. അതുപോലെ തന്നെ കിഴക്കഞ്ചേരിക്കാവ്, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കിഴക്കഞ്ചേരിക്കാവ് നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വെറും 600 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ വീട്ടിലുള്ള വാട്ടർ സോഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ബോർവെല്ലുണ്ട്, അതുപോലെ തന്നെ Jalanidhi പൈപ്പ് ലൈൻ ഉണ്ട്. നല്ല രീതിയിൽ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു ഏരിയ തന്നെയാണ്.
അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു വന്നിരിക്കുന്ന ഈ കോൺക്രീറ്റ് റോഡ് ഇത് ഏകദേശം പറഞ്ഞ ഒരു 200-250 മീറ്ററിൻ്റെ ഉള്ളിലെ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. സോ കിഴക്കഞ്ചേരിക്കാവ് എല്ലാവർക്കും അറിയാം, നല്ലൊരു ജംഗ്ഷനാണ്. അവിടെ നിന്ന് വെറും ഒരു 600 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഇതുപോലൊരു പ്രോപ്പർട്ടി, ഇതിൻ്റെ ഓണർ ഈ പ്രോപ്പർട്ടിക്ക് പറയുന്ന പ്രശ്നം അത് Budget Friendly എന്ന് പറയാൻ കാരണം വെറും 25 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് ഓണർ പറയുന്നുള്ളൂ. അതും നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അമ്പലങ്ങളായാലും പള്ളികളായാലും എല്ലാം വളരെ അടുത്തായിട്ടുണ്ട്. അതുപോലെ കോളേജുകൾ, പുളിയമ്പറമ്പ് സ്കൂള്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ്, പാലക്കാട് ടൗൺ എന്നൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ സമയം കൊണ്ട് ശരിക്കും കിഴക്കഞ്ചേരിക്കാവ് എത്താനൊക്കെ ആയിട്ടൊരു 10 മിനിറ്റ് മതി പാലക്കാട് ടൗണിൽ നിന്ന് വന്നു കഴിയുമ്പോൾ. അതുപോലെ രണ്ട് റൂട്ടിൽ നിന്നും വരാൻ പറ്റും. പാലക്കാട് ടൗണിൽ നിന്ന് കൊളപ്പുള്ളി റൂട്ടിലേക്കും വരാം, അതേപോലെ തന്നെ പൂടൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്നും കണക്ട് ചെയ്ത് വരാൻ പറ്റും. സോ അത്രയ്ക്കും ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒലക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ദൂരത്ത് നോക്കുകയാണെങ്കിൽ വളരെ അടുത്തായിട്ടുള്ള പ്ലേസ്, പറളി റെയിൽവേ സ്റ്റേഷൻ എടുക്കുകയാണെങ്കിലും വളരെ അടുത്തായിട്ടുള്ള പ്ലേസ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ, വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, അതുപോലെ തന്നെ Budget Friendly. ഇതാണ് ഏറ്റവും നോക്കാനുള്ള കാര്യം. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് വെച്ച് വളരെ ചെറിയൊരു പ്രൈസേ ഉള്ളൂ, 25 ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ ഓണർ പറയുന്നുള്ളൂ. അതും നെഗോഷ്യബിളാണ്. സോ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ നമ്മൾ അതിനുവേണ്ടിയുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. സോ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.